നിങ്ങൾ ആരാണെന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം എന്ന് ഞാൻ പറഞ്ഞു. അത് എന്നോട് കൂടെയുള്ള ഓർമ്മപ്പെടുത്തലാണ്. നാം ആര്, നാം എവിടെയാണ് ഇരിക്കുന്നത്, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള സ്ഥാനം എന്താണ്, ഇതിനെ സംബന്ധിച്ചുള്ള ബോധമുണ്ടാകുമ്പോഴാണ് ഞാൻ മറ്റുള്ളവരെ പോലെ ആയാൽ പറ്റില്ല. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, പലതും അവർ പഠിക്കുന്നു. അവരുടെ സ്വഭാവവും അവരുടെ രീതിയും അല്ല എന്നിലുണ്ടാവേണ്ടത്. അത് ഞാൻ നാട്ടിലാണെങ്കിലും റോട്ടിലാണെങ്കിലും തനാഫുസിലാണെങ്കിലും ക്ലാസ്സിലാണെങ്കിലും ഉസ്താദിന്റെ മുന്നിലാണെങ്കിലും അല്ലെങ്കിലും ഒരൊറ്റ ഹദീസ് നിങ്ങൾ ഓർത്തു നോക്കൂ. ആ ഏഴ് വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴ് വിഭാഗത്തിന് അള്ളാഹു അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്ന് പറയുന്നു. ഇതിൽ ഒന്നാമത്തത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിയാകുന്നു എന്നാണ്. അവർക്ക് അള്ളാഹു അർശിന്റെ തണലിട്ട് കൊടുക്കും. രണ്ടാമത്തതോ രണ്ടാമത്തത് ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ എന്നാണ്. എന്നാൽ ഈ അർശിന്റെ തണൽ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ തണലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇമാം നവവി തങ്ങൾ ശറഹ് മുസ്ലിമിൽ പറഞ്ഞത് ഫുലാനുൻ ഫീ ളില്ലി ഫുലാൻ എന്ന് പറഞ്ഞാൽ കൊട പിടിച്ചു കൊടുക്കുന്നു എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. അതിനേക്കാളൊക്കെ എത്രയോ വിശാലമാണ്. ഫുലാൻ പ്രധാനമന്ത്രിയുടെ തണലിൽ ജീവിക്കുന്ന ആളാണ്, ഫുലാൻ പ്രസിഡന്റിന്റെ തണലിൽ ജീവിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ അയാൾ അവിടുത്തെ വി വി ഐ പി ആണ്, പ്രത്യേക സ്ഥാനക്കാരനാണ്, ആദരണീയനാണ് എന്നാണ് അതിന്റെ താല്പര്യം. മഹ്ശറിൽ എല്ലാവരും തന്റെ തന്റെ നഫ്സും കൊണ്ടോടുമ്പോൾ, ബേജാറായി നടക്കുമ്പോൾ അള്ളാഹുവിന്റെ രാജകീയമായ സദസ്സിൽ, ആ കൊട്ടാരത്തിൽ എന്ന് നമുക്ക് പറയാം, മനസ്സിലാക്കാൻ വേണ്ടി മാത്രം, ആ ഹദ്റത്ത് ഖുദ്സിയ്യയിൽ ആദരിക്കപ്പെട്ടവരാണ്, ബഹുമാനിക്കപ്പെട്ടവരാണ്, അവിടുത്തെ വി വി ഐ പികളായി നൂറിന്റെ മനാബിറിൽ ഇരിക്കുന്നവരാണ് ഈ ഏഴ് വിഭാഗം. അതിലെ രണ്ടാമത്തെ വിഭാഗം നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ്? ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം, തന്റെ സുഹൃത്തുക്കളൊക്കെ മോഹപ്പക്ഷികളായി എവിടെയും ചുറ്റി നടക്കുന്ന സമയത്ത് അവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഏറ്റവും വലിയ അഷ്റഫായ ഇബാദത്ത് ഇൽമ പഠിക്കുക എന്ന ഇബാദത്ത് ചിട്ടയോടുകൂടെ എല്ലാ വക്ത നിസ്കാരവും ജമാഅത്തായി നടത്തി, ഖുർആൻ കൃത്യമായി ഓതി, ഹദ്ദാദ് ഓതി, മജ്ലിസുന്നൂർ നടത്തി. എന്തൊരു മനോഹരമായ ജീവിതം! ഇത് ഈ വിഭാഗമല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ വിഭാഗത്തിന്, ഈ ഒരു സ്ഥാനത്തിന് അർഹർ? യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ പറയുന്നത്, അത്യുന്നതമായ സ്ഥാനത്താണ് നിങ്ങളുള്ളത്. അത് നിങ്ങൾ മറന്നു പോകരുത്. ആ ഒരു സ്ഥാനത്തിന് കോട്ടം തരുത്തുന്ന, അതിന്റെ മഹത്വത്തിന് വിഘ്നം സംഭവിക്കുന്ന ഒന്നും തന്നെ ഒന്നിന്റെ പേരിലും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. എപ്പോഴും നാം സൂക്ഷിക്കേണ്ടത് ആ നമ്മുടെ വ്യക്തിത്വത്തെയാണ്. ആ വ്യക്തിത്വം അതൊരിക്കലും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത്. അതുണ്ടെങ്കിൽ മാത്രമേ ഇതിലൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നെളുറത്തും ബറക്കത്തും ഉണ്ടാവുകയുള്ളൂ എന്ന വസ്തുത നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അല്ലെങ്കിൽ ചിലപ്പോ ഭൗതികമായി ഉയരാനൊക്കെ കഴിഞ്ഞേക്കാം, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പിന്നെ ഒരു മദതും ആ ബറക്കത്തും ഉണ്ടാവൂല. ബഹുമാനപ്പെട്ട ശൈഖ് ദിർദീർ അഹ്മദ് ദിർദീർ മാലിക്കി പണ്ഡിതന്മാരിലെ പ്രഗത്ഭനായ പണ്ഡിതനല്ലേ? അദ്ദേഹം എഴുതിയ ഫിഖ്ഹിന്റെ കിതാബാണ് യൂറോപ്പിലെ ഇന്നത്തെ സിവിൽ കോഡിന്റെ ആസ്ഥ അടിസ്ഥാനം. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഫ്രാൻസിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി സിവിൽ കോഡ് കൃത്യമായി രൂപപ്പെടുത്തുന്നത്. അത് ഇദ്ദേഹത്തിന്റെ കിതാബിനെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോയി ഫ്രഞ്ച് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടാണ്. അതാണ്, അതിനെ അവലംബിച്ചുകൊണ്ടാണ് കൃത്യമായി യൂറോപ്യർ തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. അള്ള ബറക്കത്ത് ചെയ്തതാണ്, അള്ളാഹു ബറക്കത്ത് ചെയ്തതാണ്. അവരിങ്ങനെ കുറെ ഇംഗ്ലീഷും മറ്റും പഠിച്ചിട്ടില്ല, പഠിക്കണ്ടെന്നല്ല, പഠിക്കണം. പക്ഷെ അതുകൊണ്ടൊന്നും അല്ല അത് കിട്ടിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ റബീഉൽ അവ്വൽ മൗലിദ് മാത്രമല്ല, ഫാത്തിമ ബീവിയുടെ മൗലിദ് അടക്കം വലിയ ആഘോഷത്തോടെ നടത്താറുണ്ടായിരുന്നു. അങ്ങനത്തെ ഇന്ന് ചിലരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഴഞ്ചനായ ഒരു സാധു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ കിതാബാണ് ഇതിന്റെ അവലംബം. അള്ളാഹു ബറക്കത്ത് ചെയ്യുന്നതാണ്. അപ്പൊ അള്ളാഹ് ബറക്കത്ത് ചെയ്താൽ ഇവിടെ ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല. എന്നാൽ അള്ളാഹു ബറക്കത്ത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള ഫലത്തിന് പകരം ചിലപ്പോഴൊക്കെ വിപരീത ഫലമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, നിങ്ങൾ നിങ്ങളുടെ എല്ലാ വിഷയത്തിലും ഞാൻ ഒരു പണത്തൂക്കം മുന്നിലാവണം എന്ന ബോധത്തോടുകൂടെ, മത്സരബുദ്ധിയോടുകൂടെ, ക്രിയാത്മകമായ ക്രിയാത്മകമായിരിക്കണം, ഇത് അസൂയയാവരുത്. ക്രിയാത്മകമായ വിധത്തിലുള്ള ഒരു മത്സര ബുദ്ധിയോടുകൂടെ എല്ലാ വിഷയത്തിലും നിങ്ങളുടെ പഠനത്തെ നിങ്ങൾ സജീവമാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ആ മഹത്തായ ആ പരിശുദ്ധ ഗ്രന്ഥം, അള്ളാന്റെ കലാമ്, ആ മഹാത്ഭുതത്തിലേക്കാണ് നമ്മുടെ യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അൽ മാഹിറു ബിൽ ഖുർആൻ മഅ സഫറത്തിൽ ബററത്തിൽ കിറാം. ഖുർആനിൽ നൈപുണ്യം നേടിയ ആളുകൾ, ഖുർആനിൽ നിപുണരായ ആളുകൾ, സഫറത്ത് ബററത്ത് എന്നൊക്കെ പറയുന്ന മഹത്തുക്കളായ മലക്കുകളുടെ കൂടെയാണ് അവരുടെ സ്ഥാനം എന്ന്, അവരുടെ കൂടെയാണ് അവരുടെ സ്ഥാനം എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് ഈ പറയുന്നത്? എത്ര വലിയ സ്ഥാനമാണിത്. അപ്പൊ ഖുർആനിൽ നിപുണരാവുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യൽ മാത്രമല്ല, അതതിന്റെ തുടക്കം, ഇസ്തിഫാഇന്റെ തുടക്കമാണ്. പിന്നീട് അതിന്റെ ആശയങ്ങളിലേക്ക്, വ്യത്യസ്ത ഖിറാഅത്തിലേക്ക്, അതിന്റെ ആശയങ്ങളിലേക്ക്, അതിന്റെ ആഴപ്പരപ്പുകളിലേക്ക് അങ്ങനെ ഇറങ്ങിച്ചെന്ന് ഇറങ്ങിച്ചെന്ന് അതൊക്കെ ജീവിതത്തിൽ പകർത്തുന്ന ആളുകളുടെ ആളാണ് മാഹിർ എന്ന് പറയുന്നത്. ആ ഒരു മഹാറത്ത്, ഖുർആന്റെ ആഴമറിയുന്ന ആ ഒരു അവസ്ഥ നമുക്കുണ്ടാവണം. ഇന്ന് അതിനൊക്കെ വളരെ എളുപ്പമാണ്. ഇന്ന് മുൻഗാമികളുടെ കിതാബുകൾ ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ ഇന്നത്തെ ശാസ്ത്രലോകത്ത് ഖുർആൻ യഥാർത്ഥ അർത്ഥത്തിൽ നമുക്ക് സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് തല ഉയർത്തി നിൽക്കാൻ വളരെ എളുപ്പമാണ്. ആ രൂപത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റൽ അത്ഭുതമായി പരിശുദ്ധ ഖുർആൻ നിൽക്കുകയല്ലേ? നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് പതിനെട്ടാമത്തെ സൂറത്താണ്. അതിൽ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമുണ്ട്, ദുൽഖർനൈന്റെ ചരിത്രമുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷെ അൽ കഹ്ഫ് എന്ന് പേരിട്ടു. പതിനെട്ടാമത്തെ സൂറത്തിന് അൽ കഹ്ഫ് എന്ന് പേരിട്ടെങ്കിൽ അൽ കഹ്ഫ് അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് പതിനെട്ട് ആയത്തിലാണ് സൂറത്തുൽ കഹ്ഫ് വിശദീകരിക്കുന്നത്. അവർ മുന്നൂറ്റി ഒൻപത് വർഷമാണ് ഉറങ്ങിക്കിടന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ പതിനെട്ട് ആയത്തുകളിലെ പദങ്ങളെ എണ്ണിയപ്പോൾ അത് മുന്നൂറ്റി ഒൻപത് പദങ്ങളാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇതൊന്നും വെറുതെ അങ്ങ് സംഭവിക്കുന്നതല്ലല്ലോ. വെറുതെ ഒന്നൊക്കെയാണെങ്കിൽ അങ്ങനെ സംഭവിക്കുക. ഇങ്ങനെ ഓരോ ആയത്തുകളിലും ഓരോ തുടക്കങ്ങളിലും അങ്ങനെ മഹാത്ഭുതങ്ങൾ ഓരോ കാലഘട്ടത്തിലും തല ഉയർത്തി നിൽക്കുന്ന ഈ വിശുദ്ധ ഖുർആനിനെ ഇനി സമൂഹത്തിന് അടുത്ത തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടവരാണ് നിങ്ങൾ. അതിനാണ് നിങ്ങളുടെ സമൂഹം വളർത്തുന്നത്. ആ ബോധത്തോടുകൂടെ അടുത്ത സമയം, അടുത്ത അടുത്ത നൂറ്റാണ്ടെന്നൊന്നും പറയണ്ട, അടുത്ത കാലഘട്ടങ്ങൾ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടമാണ്. ആ വെല്ലുവിളികളെ നേരിടണമെങ്കിൽ നമ്മൾ ഉറങ്ങിക്കഴിച്ചാൽ സാധ്യമല്ല. പരിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി നമ്മുടെ സകല കഴിവുകളെയും പരിപോഷിപ്പിച്ചുകൊണ്ട് ആരടാ എന്ന് ചോദിച്ചാൽ ഞാനെന്ന് പറയാൻ കെലിപ്പുള്ള ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഒരു ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടത്രേ. അയാളെന്തോ പറഞ്ഞപ്പോൾ, അയാൾ ശരീരത്തിൽ കൈകടത്തി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ടെന്ന് അവരുടെ സ്മരണികയിൽ നന്ദിദാറുസ്സലാം ഇറക്കിയതിലാണോ സമസ്ത ഇറക്കിയതിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, രണ്ടും പൂർണ്ണമായി ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഡോക്ടർമാർ മലത്തിൽ എത്ര കൃമികളുണ്ട് എന്ന് നോക്കട്ടെ, ദീനിന്റെ കാര്യം പറയാൻ ഇവിടെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ കാണിച്ച ആ ത്രാണിത്വം, ആ ഹിമ്മത്ത്, ആ ഹിമ്മത്തുള്ള പണ്ഡിതന്മാരെയാണ് സമൂഹം കൊതിക്കുന്നത്, സമൂഹം കാത്തിരിക്കുന്നത്. ഈ ഉസ്താദുമാരൊക്കെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതാണ്. അതിനനുസരിച്ച് ഉയർന്ന് അള്ളാഹുവിന്റെ പൊരുത്തവും സമൂഹത്തിന്റെ പൊരുത്തവും സമൂഹത്തിന്റെ സ്നേഹവും നമ്മുടെ മശായിഖന്മാരുടെ ആ പൊരുത്തവും ഒക്കെ ലഭിച്ച നല്ല മക്കളായി വളരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളുടെ ഇൽമിലും ഫഹമിലും അഖിലിലും ഹിഫ്ളിലും ജീവിതത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.